നമസ്കാരം. ഗോവിന്ദച്ചാമി മലയാളികൾ ഓ- ഓർമ്മയിൽ പോലും കൊണ്ടുവരാൻ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ ഒരിക്കലും മനസ്സിലേക്ക് കടന്നു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുപ്രസിദ്ധ കുറ്റവാളി. ആ കുറ്റവാളിക്ക് അത്രമാത്രം മന ജന- മലയാളികളുടെ മനസ്സിൽ നിന്നും പ്ര- പ്രധാനമായും പറിച്ചു മാറ്റാൻ കാരണം ഒരു യുവതി അവരുടെ ഏറ്റവും ചെറിയ പ്രായത്തിൽ, അതായത് ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ആ ഒരു ട്രെയിൻ യാത്രയ്ക്കിടയിൽ ആ ജീവിത ആ, രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള ത- പെടാപ്പാടിനിടയിൽ കൊച്ചിയിൽ നിന്നും ആ, തൃശ്ശൂരിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ ഈ ഗോവിന്ദച്ചാമി എന്ന ക്രൂരനായ മനുഷ്യൻ അവരെ ആക്രമിക്കുകയും ആ, പീഡിപ്പിക്കുകയും അങ്ങനെ മൃഗീയമായി കൊലപ്പെടുത്തുകയും ചെയ്തു. അതോടുകൂടി ആ, ഈ- ഇയാൾക്ക് ആ, കോടതി ഹൈക്കോടതി ആ, വധശിക്ഷ വിധിച്ചുവെങ്കിലും പിന്നീട് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ തെളിവുകൾ ആ, അദ്ദേഹത്തിന് അനുകൂലമാണ് എന്നതിൻ്റെ പേരിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയായിരുന്നു. എന്നാൽ അതിനകത്ത് ഒരു കാര്യം കൂടി ഇതിൻ്റെ സുപ്രീം കോടതിയിൽ കൂട്ടിച്ചേർത്തിരുന്നു. ഒരിക്കലും ഈ കൊടും കുറ്റവാളിയായ ഗോ- ഈ ഏഹ്, ഇയാൾ പുറത്തു പോകരുത് എന്നുള്ളതായിരുന്നു ആ ഒരു കണ്ടീഷനിലുണ്ടായിരുന്നത്. എന്നാൽ ഗോവിന്ദച്ചാമി കഴിഞ്ഞ ജ- ദിവസം കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും അതിസാഹസികമായി രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രം നടത്തുകയും രക്ഷപ്പെടുന്നതിനിടയിൽ ഏഹ്, പോ- നാട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെ പോലീസ് അയാളെ കീഴ്പ്പെടുത്തുകയും വീണ്ടും ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. ഏകദേശം ആറ് ദിവ- മാസത്തോളം എടുത്ത കഠിന പ- പരിശ്രമത്തിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇയാൾ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടത്. അത് ഒ- ഒ- പിന്നെ ഒരു ഒന്നര കയ്യനായ ഒരു മനുഷ്യൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നുള്ള ഒരു ചിന്ത മലയാളികൾക്ക് വലിയ തോതിലുണ്ടായിരുന്നു. അതായത് ആറ് മാസം നീണ്ട കഠിന ശ്രമത്തിനൊടുവിൽ, അതായത് താടി നീട്ടരുത് എന്ന് ജയിൽ ആ- അത് ചട്ടങ്ങളിൽ പറയുന്നുണ്ടെങ്കിലും തനിക്ക് ത്വക്ക് രോഗമുണ്ട്, അതായത് താടി ഷേവ് ചെയ്യുമ്പോൾ ആ, പിന്നെ ചില അലർജികളുണ്ട് എന്നതിൻ്റെ പേരിൽ താടി നീട്ടുകയും, അപ്പോൾ അത് മാത്രമല്ല ചോറ് ഭക്ഷ അരിയാഹാരം ഉപേക്ഷിക്കുകയും ചപ്പാത്തി മാത്രം കഴിച്ച് ശരീരത്തിൻ്റെ ആരോഗ്യ ആ, ശരീരത്തിൻ്റെ ദൃഢത കൂട്ടുകയും ശരീരത്തിൻ്റെ വലിപ്പം, അതായത് സൈസ്, തടി കുറയ്ക്കുകയും ചെയ്ത് അങ്ങനെ ദീർഘനാളത്തെ ശ്രമത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം ആ, ഇയാൾ കണ്ണൂർ ജയിലിൽ നിന്നും ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. അങ്ങനെ രക്ഷപ്പെട്ട് എവിടെയെങ്കിലും മോഷണം നടത്തി തമിഴ്നാട്ടിലേക്ക് പോയി സ്വസ്ഥമായി ജീവിക്കുക എന്ന ഉദ്ദേശമായിരുന്നു തനിക്കുണ്ടായിരുന്നത് എന്നാണ് ഗോവിന്ദച്ചാമി പറയുന്നത്. എന്നാൽ നാട്ടുകാരുടെ സഹായത്തോടെ ഇയാൾ അറസ്റ്റിലാവുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ ഏഹ്, കണ്ണൂർ ജയിലിൽ നിന്നും അയാളെ കൊണ്ടുവന്നിരിക്കുന്നത് തൃശ്ശൂരിലെ വിയ്യൂർ ജയിലിലേക്കാണ്. ഏ- അതീവ സുരക്ഷിത എന്ന് പറയാ പ- പറയുന്ന വിയ്യൂർ ജയിലിലേക്ക് ഗോവിന്ദച്ചാമിയെ കൊണ്ടുവരുമ്പോൾ ഇനി ഒരിക്കലും ഗോവിന്ദച്ചാമിക്ക് പുറം ലോകം കാണാനുള്ള സാധ്യത പോലും ഉണ്ടാകില്ല എന്ന് മാത്രവുമല്ല, ഇപ്പോൾ ഏകാന്ത തടവിനാണ് ഇയാളെ മാ- ഈ തടവിലേക്കാണ് ഇയാളെ മാറ്റിയിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏഹ് സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്ന് രക്ഷപ്പെട്ട കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി ഇനി കഴിയുക അതിസുരക്ഷാ ജയിലായ വിയ്യൂരിൽ. ഇന്ന് രാവിലെയാണ് കനത്ത സുരക്ഷയിൽ ഗോവിന്ദച്ചാമിയെ വിയ്യൂരിലേക്ക് എത്തിച്ചത് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഇന്ത്യയിലെ അതിസുരക്ഷയുള്ള ജയിലുകളിലൊന്നാണ് വിയ്യൂർ. നൂറ്റി ഇരുപത്തി അഞ്ച് കൊടും കുറ്റവാളികളാണ് ഇവിടെ തടവിൽ കഴിയുന്നത്. മരണം മരണം വരെ പുറലോകം കാണരുതെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്ന ഏകാന്ത ഏഹ് ഗോവിന്ദച്ചാമിയെ വിയ്യൂരിൽ പാർപ്പിക്കുക ഏകാന്ത സെറ്റിലായിരിക്കും സെല്ലിലായിരിക്കും എന്നും വാർത്തകളിലുണ്ട്. മറ്റുള്ള തടവുകാരെ കാണാനോ അവരുമായി സംസാരിക്കാനോ പറ്റില്ല. പ്രാഥമിക കർമ്മങ്ങൾക്ക് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ എല്ലാം ഉള്ള സെല്ലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ഇനി പുറത്തിറങ്ങാൻ ഗോവിന്ദച്ചാമിക്ക് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എപ്പോഴും നിരീക്ഷണം ഉറപ്പാക്കാൻ സി സി ടി വി സംവിധാനവും ജയിലിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൺട്രോൾ റൂമിൽ ഇഴകീറി പരിശോധിക്കുകയും ചെയ്യും. കോടതി നേർ നടപടികൾക്കോ ആശുപത്രികളിലേക്കോ നേരിട്ട് കൊണ്ടുപോകാതിരിക്കാനുള്ള സംവിധാനങ്ങളും ജയിലിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ഇനി മരണം വരെ പുറത്തിറങ്ങാതെ ഗോവിന്ദച്ചാമി സെല്ലിനുള്ളിൽ കഴിയേണ്ടി വരും. പടുകൂറ്റൻ മതിലിൽ നിന്ന് അമ്പത് മീറ്റർ അകലെയാണ് ഈ ജയിൽ കെട്ടിടം. പതിനഞ്ച് മീറ്റർ ഉയരമുള്ള നാല് വാച്ച് ടവറുകളിൽ നൈറ്റ് വിഷൻ ബൈനോക്കുലർ, ഹെബീം സെർച്ച് ലൈറ്റുകൾ, വാക്കി ടോക്കി സജ്ജീകരണങ്ങളുള്ള ആയുധധാരികളായ ഗാർഡർമാരുടെ നിരീക്ഷണം എന്നിവ സദാസമയം ജയിൽ ഉണ്ടാകും. വ്യക്തമായ മുന്നൊരുക്കങ്ങൾക്ക് ശേഷമാണ് ജയിൽ ചാടിയതെന്നതിനാൽ ആ നിലയിലുള്ള സ്പെഷ്യൽ നിരീക്ഷണവും ഗോവിന്ദച്ചാമിക്ക് മേലിൽ മേൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ജയിൽ അധികൃതരിൽ നിന്നും അല്ലെങ്കിൽ അറിയാൻ കഴിയുന്നത്. ഇന്നലെ പുലർച്ചെയാണ് ഗോവിന്ദച്ചാമി കണ്ണൂർ ജയിലിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ ഇയാൾ മലയാളികൾ ഓരോ മലയാളികൾക്കും സുപരിചിതനാണ് എന്നതിനാൽ ഏതു വേഷം മാറിയും അയാൾക്ക് ഒരിക്കലും ജനങ്ങളിൽ നിന്നും മറികടക്കാൻ പറ്റില്ല, രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി ഇന്നലെ കണ്ണൂർ ജയിൽ ചാട്ടവും പിന്നീട് ആളുകളുടെ, അതായത് ജനങ്ങളുടെ സഹായത്തോടെ പോലീസ് കണ്ടെത്തുകയും ഒക്കെ ചെയ്തത് ഗോവിന്ദച്ചാമിയോടുള്ള മനുഷ്യരുടെ വികാരം അല്ലെങ്കിൽ ആ വെറുപ്പ് അതിന് പ്രതിഫലമാ പ്രതിഫലനമായി മാറുകയാണ്. എന്തായാലും വിയ്യൂരിലേക്ക് പോകുമ്പോൾ ഇനി ഒരിക്കലും ഈ സൗ യുവതിയുടെ ഈ കൊല്ലപ്പെട്ട യുവതിയുടെ അമ്മ ആഗ്രഹിച്ചതുപോലെ ഒരിക്കലും പുറംലോകം കാണാൻ കഴിയാത്ത വിധത്തിലേക്കുള്ള ഒരു തടവ് ശിക്ഷ, ഏകാന്ത തടവിനായിരിക്കും ഈ ഗോവിന്ദച്ചാമി വിധേയനാവുക എന്നത് മലയാളികൾക്ക് അല്പമെങ്കിലും ആശ്വാസം പകരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ ഈ സമയത്ത് കൂട്ടിച്ചേർക്കാവുന്നതാണ്.